L S G versus D C match. ഈ ഒരു മാച്ചിലൊരു ഇൻസിഡൻ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം സഞ്ജീവ് ഗോയങ്ക കെ എൽ രാഹുൽ ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങൾക്കറിയാമെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് മാച്ചാണ് കെ എൽ രാഹുലിന് ഇതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും അദ്ദേഹം കാണിച്ചു തന്നു ഈ ഒരു മത്സരത്തിൽ എനിക്ക് എന്തായാലും സ്കോർ ചെയ്യണം എന്നുള്ള കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു സഞ്ജീവ് ഗോയങ്കയ്ക്കെതിരായിട്ടുള്ളൊരു പ്രതികാരം കൂടി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. കാരണം മീഡിയയുടെ മുന്നിലിട്ടാണ് സഞ്ജീവ് ഗോയങ്ക അദ്ദേഹത്തെ എന്താ പറയുക വളരെ മോശം രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ഇത് അകത്ത് കയറി സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സി അത് കെ എൽ രാഹുലിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ബട്ട് ഇത്ര ഓപ്പണായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. വഴക്ക് പറയുന്ന പോലെ, അത് കെ എൽ രാഹുലിനെ വഴക്ക് പറയുന്ന പോലെ തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അതിനെതിരായിട്ടുള്ള പ്രതികാരം ഈ ഒരു മാച്ചിന് ശേഷം അദ്ദേഹം വിട്ടിട്ടുണ്ട്. അതായത് സഞ്ജീവ് ഗോയങ്ക ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ സമയത്ത് അദ്ദേഹം ചൊവ്വേനേരം ഒരു ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നു. സഞ്ജീവ് ഗോയങ്ക ഏതാണ്ട് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു, ബട്ട് അതുപോലും നിന്നില്ല കെ എൽ രാഹുൽ. പെട്ടെന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, പെട്ടെന്ന് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ എന്തായാലും ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു പ്രതികാരം അല്ലെങ്കിൽ മെയിൽ ഈഗോ എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. കെ എൽ രാഹുൽ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ.